നമ്മുടെ മാർവൽ യൂണിവേഴ്സിലെ ദേഷ്യക്കാരനായ നമ്മുടെ ഹൾക്ക് മാർവൽ യൂണിവേഴ്സിലെ വിശപ്പുകാരനായ ഗലാക്ടസിന്റെ ഹെറാൾഡായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. ഈ ഒരു കഥയിലെ ഒരു ദിവസം ഗലാക്ടസ് നമ്മുടെ ബ്രൂസ് ബാനറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് തന്റെ പുതിയ ഹെറാൾഡായി സ്ഥാനമേറ്റ് തനിക്ക് വേണ്ടി ജോലി ചെയ്യണമെന്ന് ബ്രൂസ് ബാനറിനോട് ഗലാക്ടസ് പറഞ്ഞതും ഹൾക്ക് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഭൂമിയിൽ തന്നെ ഇപ്പോൾ ഉണ്ടെന്നും താൻ നിനക്ക് വേണ്ടി ജോലി ചെയ്യാൻ ഇറങ്ങിയാൽ ഹൾക്ക് കാരണം വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഇനി ബഹിരാകാശത്തുള്ള മറ്റു പ്ലാനറ്റുകളിലും ഹൾക്ക് കാരണം പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ താൻ സമ്മതിക്കില്ല എന്ന് ബ്രൂസ് ഗലാക്ടസിനോട് പറഞ്ഞ് ഗലാക്ടസിന്റെ ഹെറാൾഡാകുവാനുള്ള ഓഫർ ബ്രൂസ് ഉപേക്ഷിച്ച് കളയുകയാണ്. പക്ഷെ നമ്മുടെ ഗലാക്ടസ് ആണെങ്കിൽ ഹൾക്കിനെ പറ്റി ഓർത്ത് നീ പേടിക്കണ്ട എന്നും ഞാൻ നിന്നെ ഹെറാൾഡാക്കി അയക്കുന്ന പ്ലാനറ്റുകൾ എന്തായാലും താൻ കഴിക്കുമെന്നും അപ്പോൾ അവിടെ കിടന്ന് ഹൾക്ക് പ്രശ്നമുണ്ടാക്കിയാലും യാതൊരു കുഴപ്പമില്ല എന്നും അതോർത്ത് നീ പേടിക്കണ്ട എന്നും നീ എന്റെ ഹെറാൾഡായാൽ ഭൂമിയെ ഒരിക്കലും താൻ അറ്റാക്ക് ചെയ്യില്ല എന്നും ഗലാക്ടസ് ബ്രൂസിനോട് പറഞ്ഞതും ഗലാക്ടസ് പറഞ്ഞതെല്ലാം ശരിയാണെന്നും ഭൂമിയിൽ താൻ നിന്നാൽ ഹൾക്ക് കാരണം ഒരുപാട് പ്രശ്നമുണ്ടാകുമെന്നും എന്നാൽ ഗലാക്ടസിന്റെ കൂടെ പോയാൽ ഇവിടെ ഭൂമിയിൽ യാതൊരു പ്രശ്നമുണ്ടാകില്ല എന്നും ഓർത്ത് ഗലാക്ടസിന്റെ ഹെറാൾഡാകുവാൻ ബ്രൂസ് തീരുമാനിക്കുകയാണ്. അപ്പോൾ തന്നെ കോസ്മിക് പവേഴ്സൊക്കെ നൽകി ഗലാക്ടസ് ബ്രൂസിനെ തന്റെ ഹെറാൾഡാക്കി മാറ്റുകയാണ്. ബ്രൂസിന്റെ ശരീരം അപ്പോൾ തന്നെ സിൽവർ സർഫറിനെ പോലെ വെള്ളി നിറത്തിലേക്ക് മാറുകയാണ്. ബ്രൂസ് ഹൾക്കായി പിന്നീട് മാറുമ്പോഴും വെള്ളി നിറത്തിൽ തന്നെയാണ് ഹൾക്കിന്റെ ശരീരമുള്ളത്. അങ്ങനെ ഗലാക്ടസിന്റെ ഹെറാൾഡായി ബ്രൂസ് ഒരുപാട് പ്ലാനറ്റുകൾ ഗലാക്ടസിന് തിന്നാൻ കൊടുത്തു. ഗലാക്ടസ് താൻ കഴിക്കാൻ പോകുന്ന പ്ലാനറ്റുകളിലേക്ക് ആദ്യം തന്റെ ഹെറാൾഡിനെ അയച്ച് താൻ വരാൻ പോകുന്ന കാര്യം ആ പ്ലാനറ്റിലുള്ളവരെ അറിയിക്കാറുള്ള ഒരു പതിവുണ്ട്. നമ്മുടെ ബ്രൂസ് അങ്ങനെ ഓരോ പ്ലാനറ്റുകളിലും ചെന്ന് അവിടെയുള്ള ആളുകളോട് എത്രയും പെട്ടെന്ന് ഈ പ്ലാനറ്റുകളിൽ നിന്ന് രക്ഷപ്പെട്ടോളാനും തന്റെ മുതലാളിയായ ഗലാക്ടസ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഓരോ പ്ലാനറ്റുകളിലെ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകും. ആ മുന്നറിയിപ്പ് കേട്ട് ചില പ്ലാനറ്റുകളിലെ ആളുകൾ ആ പ്ലാനറ്റുകളിൽ നിന്ന് രക്ഷപ്പെടും. എന്നാൽ ചില പ്ലാനറ്റുകളിലെ ആളുകൾ രക്ഷപ്പെടാൻ നോക്കാതെ ഗലാക്ടസിനോടും പിന്നെ അവിടെ വന്നിരിക്കുന്ന ബ്രൂസിനോടും ഫൈറ്റ് ചെയ്യുവാനായി തയ്യാറാകും. എന്നാൽ ബ്രൂസ് ആദ്യം മണ്ടത്തരമൊന്നും കാണിക്കാതെ രക്ഷപ്പെടുവാൻ തന്നെ അറ്റാക്ക് ചെയ്യുന്ന ആളുകളോട് പറയുമെങ്കിലും ആരും അത് കേൾക്കില്ല. അപ്പോൾ തന്നെ ബ്രൂസ് ഹൾക്കായി മാറി തന്നെ അറ്റാക്ക് ചെയ്യുന്ന ആളുകളെയെല്ലാം കൊന്നുകളയുകയും ചെയ്യും. ബ്രൂസും ഹൾക്കും ഗലാക്ടസിന്റെ കീഴിലുള്ള ഈ ഒരു ജോലി വളരെ ആസ്വദിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഗലാക്ടസ് തിന്നാനായി അടുത്തതായി പോകുന്ന എലിഷൻ ത്രീ എന്ന ഒരു പ്ലാനറ്റിലെ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാനായി ബ്രൂസ് ആ എലിഷൻ ത്രീ എന്ന പ്ലാനറ്റിലേക്ക് ചെന്നതും അവിടെ വെച്ച് അയൺമാനെയും വിഷനെയും പിന്നെ ക്യാപ്റ്റൻ മാർവലിനെയും ബ്രൂസ് കണ്ടുമുട്ടുന്നു. ഇപ്പോൾ അയൺമാനും വിഷനും ക്യാപ്റ്റൻ മാർവലും അവിടെ വന്നിരിക്കുന്നത് ആ പ്ലാനറ്റിനെ തിന്നാനായി വരുന്ന ഗലാക്ടസിനെ തടയുവാനാണ്. അങ്ങനെ ആ പ്ലാനറ്റിനെ രക്ഷിക്കുവാനാണ് അവരെല്ലാം അവിടെ വന്നിരിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ ക്രീ എന്ന ഏലിയൻസും സ്ക്രൾസ് എന്ന ഏലിയൻസും തമ്മിൽ ഒരു വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രീ എന്ന ഏലിയൻസിന്റെ ഒരു പ്ലാനറ്റ് അഥവാ ഒരു ഔട്ട് പോസ്റ്റാണ് ഈ എലിഷൻ ത്രീ എന്ന പ്ലാനറ്റ്. പലതരത്തിലുള്ള ടെക്നോളജിയും സംഭവങ്ങളെല്ലാം ആ പ്ലാനറ്റിലുണ്ട്.
അതുകൊണ്ട് തന്നെ ആ പ്ലാനറ്റിലുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് മുകളിൽ ആ പ്ലാനറ്റ് നശിക്കാതിരിക്കുവാൻ വേണ്ടിയാണ് ഗലാക്ടസിനോട് ഫൈറ്റ് ചെയ്യുവാൻ അയൺമാനും ബാക്കിയുള്ളവരും അവിടെ ശരിക്കും വന്നിരിക്കുന്നത്. ഇപ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ ജീവനേക്കാൾ വലുത് അയൺമാനും ബാക്കിയുള്ളവർക്കും ആ പ്ലാനറ്റ് ആണെന്ന് പറഞ്ഞ് ബ്രൂസ് അയൺമാനെയും ബാക്കിയുള്ളവരെയും കളിയാക്കുകയാണ്. അപ്പോൾ തന്നെ അയൺമാനും ഓരോന്ന് പറഞ്ഞ് ബ്രൂസിനെ തിരിച്ച് കളിയാക്കും. അങ്ങനെ ആ കളിയാക്കൽ കാര്യമാകും, അതൊരു വലിയൊരു അടിപിടിയാകും. ബ്രൂസ് ഹൾക്കായി മാറി അയൺമാനോടും ബാക്കിയുള്ളവരോടും ഫൈറ്റ് ചെയ്യുകയും ചെയ്യും. ആ ഫൈറ്റിനിടയിൽ ക്യാപ്റ്റൻ മാർവലിൻ്റെ ശരീരത്തിലുള്ള മുഴുവൻ കോസ്മിക് എനർജിയെ ഹൾക്ക് അബ്സോർബ് ചെയ്ത് ക്യാപ്റ്റൻ മാർവലിനെ കൊന്നുകളയുകയും പിന്നീട് തന്നോട് ഫൈറ്റ് ചെയ്യാൻ വന്ന വിഷൻ്റെ ദേഹത്തേക്ക് ആ കോസ്മിക് എനർജി ഉപയോഗിച്ച് വിഷനെ ഹൾക്ക് കൊന്നുകളയും. ഇതേ സമയം നമ്മുടെ അയൺമാൻ ആണെങ്കിൽ ഡോക്ടർ ഡൂമിൻ്റെ സഹായത്തോടെ പുതുക്കി നിർമ്മിച്ചിരിക്കുന്ന പുതിയ ഹൾക്ക് ബസ്റ്റർ എന്ന ആർമർ ഉപയോഗിച്ച് ഹൾക്കിനോട് കട്ടയ്ക്കാദ്യം ഫൈറ്റ് ചെയ്യും. ഹൾക്ക് തൻ്റെ കോസ്മിക് എനർജിയൊക്കെ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്താലും ആ ഹൾക്ക് ബസ്റ്റർ എന്ന ആർമർ ഉള്ളതുകൊണ്ട് ഒരു പരിധി വരെ അയൺമാൻ ഒന്നും സംഭവിക്കില്ല. പക്ഷെ എത്രയൊക്കെ ആയാലും ഹൾക്കിൻ്റെ മുന്നിൽ അയൺമാൻ തോറ്റുപോവുകയാണ്. ആ ഫൈറ്റിൻ്റെ അവസാനം അയൺമാനെ എടുത്ത് ഹൾക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അയൺമാൻ ചെന്ന് അവിടെയുള്ള ജനങ്ങൾ രക്ഷപ്പെട്ട് പറന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷിപ്പിലേക്ക് ചെന്ന് വീണതും അപ്പോൾ തന്നെ ആ ഷിപ്പ് തകർന്നു പോയി നിലത്തേക്ക് വീഴുകയാണ്. ഇത് കണ്ടതും ഹൾക്കിന് അയൺമാനോട് ഒരുപാട് ദേഷ്യം വരികയാണ്. നീ ഒറ്റയൊരുത്തനാണ് ഇതിനെല്ലാം കാരണക്കാരനെന്നും ഇവിടെയുള്ള ജനങ്ങളെല്ലാം ആ ഷിപ്പിൽ കയറി രക്ഷപ്പെടുമായിരുന്നുവെന്നും നിന്റെ ഈ ഒരു ഫൈറ്റ് കാരണം അവർക്ക് ആ ഷിപ്പ് നഷ്ടപ്പെട്ടുവെന്നും ഇതിനെല്ലാം കാരണക്കാരൻ നീയാണെന്നും നിന്നെ ഞാനിന്ന് കൊല്ലുമെന്നും പറഞ്ഞ് അവിടെ വീണ് കിടക്കുന്ന അയൺമാനെ കൊല്ലാനായി ഹൾക്ക് പോയതും നിനക്കെന്നെ കൊല്ലാനുള്ള എല്ലാ അവകാശമുണ്ടെന്നും നീ ഇവിടെയുള്ള ജനങ്ങളെ രക്ഷിക്കുവാൻ ഇപ്പോൾ ആഗ്രഹിച്ചപ്പോൾ തന്നെ തനിക്ക് തൻ്റെ പഴയ തെറ്റ് മനസ്സിലായെന്നും പക്ഷേ ഇവിടെ നടന്ന സംഭവങ്ങൾ കാരണമല്ല തന്നെ കൊല്ലാൻ താൻ നിന്നോട് പറയുന്നതെന്നും അതിൻ്റെ പുറകിൽ മറ്റൊരു വലിയ കാരണമുണ്ടെന്നും ഞങ്ങൾ അവെഞ്ചേഴ്സും മറ്റുള്ളവരുമാണ് നിന്നെ ചതിച്ചതെന്നും അയൺമാൻ ഹൾക്കിനോട് പറയുകയാണ്. അപ്പോൾ തന്നെ നീ എന്താണ് ഈ പറയുന്നതെന്നും തനിക്കൊന്നും മനസ്സിലായില്ല എന്ന് ഹൾക്ക് അയൺമാനോട് പറഞ്ഞതും അന്നേരം തന്നെ പണ്ട് ഗലാക്ടസ് ഭൂമിയിൽ വന്നപ്പോൾ അവെഞ്ചേഴ്സിന് ആർക്കും ഗലാക്ടസിനെ തോൽപ്പിക്കുവാൻ സാധിച്ചില്ല എന്നും എന്നാൽ ആ ഒരു സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പവർഫുള്ളായ ഒരാളെ അവൻ്റെ ഹെറാൾഡായി ജോലി ചെയ്യാൻ ഗലാക്ടസിന് കൊടുത്താൽ ഗലാക്ടസ് ഭൂമിയെ ഒന്നും ചെയ്യാതെ ഭൂമിയെ വിട്ടു പോകുമെന്ന് തന്നോടും ബാക്കിയുള്ളവരോടും ഗലാക്ടസ് പറഞ്ഞുവെന്നും ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും നിന്നെ ഗലാക്ടസിന് കൊടുക്കാൻ തീരുമാനിച്ചുവെന്നും നീ കാരണം ഒരുപാട് പ്രശ്നങ്ങളും ദുരന്തങ്ങളും ഉണ്ടായതുകൊണ്ടും ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടുമാണ് താനും ബാക്കിയുള്ളവരും നിന്നെ ഹെറാൾഡാക്കുവാൻ ഗലാക്ടസിനോട് പറഞ്ഞതെന്നും നിന്നെ കൺട്രോൾ ചെയ്യാൻ ചിലപ്പോൾ ഗലാക്ടസിന് സാധിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചുവെന്നും അയൺമാൻ ഹൾക്കിനോട് പറയുകയാണ്. ഇപ്പോൾ അതെല്ലാം കേട്ട് നിൽക്കുന്ന ഹൾക്കാണെങ്കിൽ അവിടെ തകർന്നു കിടക്കുന്ന മറ്റേ ഷിപ്പിൽ നിന്ന് ആളുകൾ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുന്നത് കേൾക്കുകയാണ്. അപ്പോൾ തന്നെ ടോണി സ്റ്റാർക്കാണെങ്കിൽ ഞങ്ങളെല്ലാവരും നിന്നോട് ചെയ്തതിന് നീ ഞങ്ങളോട് ക്ഷമിക്കണമെന്നും നീ ഗലാക്ടസിൻ്റെ കീഴിൽ ഇനി ജീവിക്കരുതെന്നും മാത്രമല്ല ഇവിടെയുള്ള ആളുകൾ മരിക്കാൻ പോകുന്നത് നീ കാരണമല്ല എന്നും അയൺമാൻ ഹൾക്കിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ഹൾക്ക് ചാടിച്ചെന്ന് അവിടെ തകർന്നു കിടക്കുന്ന ഷിപ്പിൽ വീണ് കിടക്കുന്ന ജനങ്ങളെയെല്ലാം രക്ഷിക്കുകയാണ്.
മാത്രമല്ല പിന്നീട് ഹൾക്ക് ബ്രൂസ് ബാനറായി മാറി അവിടെ വീണ് കിടക്കുന്ന ടോണി സ്റ്റാർക്കിനെ എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് ബ്രൂസ് ആണെങ്കിൽ ഞാൻ ഇവിടെയുള്ള ആരെയും ശരിക്കും രക്ഷിച്ചിട്ടില്ല എന്നും ഗലാക്ടസ് ഇപ്പോൾ ഇവിടെ വരുമെന്നും ഇവരെല്ലാം ഉടനെ മരിക്കുമെന്നും ബ്രൂസ് അയൺമാനോട് പറഞ്ഞതും ഗലാക്ടസിനെ തടയുവാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നും അത് നീയാണെന്നും നിന്നെക്കൊണ്ട് മാത്രമേ ജനങ്ങളെ രക്ഷിക്കുവാൻ സാധിക്കുള്ളൂ എന്ന് അയൺമാൻ ബ്രൂസിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ അയൺമാൻ്റെ ആ മോട്ടിവേഷൻ ഏറ്റ് ബ്രൂസ് ഹൾക്കായി മാറിയിട്ട് ഗലാക്ടസിനെ താൻ അടിച്ചു വീഴ്ത്തുമെന്ന് അയൺമാനോട് പറയുകയാണ്. അതോടുകൂടി ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്.